തിരുവനന്തപുരം കടക്കാവൂരിൽ തെരുവുനായ കുറുകച്ചാടിയതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട ഓട്ടോ മറിഞ്ഞ് വിദ്യാർത്ഥി മരിച്ചു. Kadakkavoor S S P B H S ആറാം ക്ലാസ് വിദ്യാർത്ഥി സഖിയാണ് മരിച്ചത്. അപകടത്തിൽ കുട്ടിയുടെ അമ്മയ്ക്കും സാരമായ പരിക്കേറ്റു. എം ജി പ്രതീഷ് ആ, വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, എന്താണ് അവിടെ സംഭവിച്ചത്?
വിജയകുമാർ, അതിദാരുണമായ സംഭവമാണ് ഇന്ന് വൈകിട്ട് കടക്കാവൂരിൽ നടന്നത്. വൈകുന്നേരം ഈ സ്കൂളിൽ ഇന്ന് ഈ കുട്ടിയുടെ പി ടി എ മീറ്റിംഗ് ആയിരുന്നു. പി ടി എ മീറ്റിംഗ് കഴിഞ്ഞ് ഓട്ടോറിക്ഷയിൽ ഈ കുട്ടിയും അച്ഛനും അമ്മയും സഞ്ചരിക്കുമ്പോഴാണ് തെരുവുനായ കുറുകെ ചാടിയത്. ഈ തെരുവുനായ കുറുകെ ചാടിയതോടുകൂടി തന്നെ ഈ ഓട്ടോറിക്ഷ പെട്ടെന്ന് മറ്റൊരു സൈഡിലേക്ക് വെട്ടിച്ചപ്പോഴാണ് ഈ നിയന്ത്രണം തെറ്റി മറിഞ്ഞത്. ഈ അപകടത്തിലാണ് ഈ ആറാം ക്ലാസ്സുകാരി ഗുരുതരമായി പരിക്കേൽക്കുകയും തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മരണം സംഭവിക്കുകയും ചെയ്തത്. അമ്മയ്ക്കും അച്ഛനും ഈ അപകടത്തിൽ സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് മൂന്നര മണിയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ ഓട്ടോറിക്ഷ ഒരു ഒരു സൈഡിലേക്ക് മറിയുകയായിരുന്നു. അപ്രതീക്ഷിതമായാണ് ഈ ഓട്ടോറിക്ഷയ്ക്ക് മുന്നിലേക്ക് തെരുവുനായ എടുത്ത് ചാടിയത്. ഈ പരമാവധി ഇവിടെ നിന്ന് ഈ ഓട്ടോ വെട്ടിച്ച് മാറ്റാൻ ശ്രമിച്ചെങ്കിലും ഈ നിയന്ത്രണം വിട്ടാണ് ഈ ഓട്ടോ മറിഞ്ഞത്. ഈ ആറ്റിങ്ങലിൽ മത്സ്യക്കച്ചവടം നടത്തുന്ന ആളാണ് ഈ മരിച്ച കുട്ടിയുടെ അച്ഛൻ. ഈ സ്കൂളിൽ അമ്മയ്ക്കും അമ്മയുമായി പി ടി എ മീറ്റിങ്ങിന് പോയതാണ്. തുടർന്ന് അച്ഛൻ അവിടെ എത്തി അമ്മയെയും ഈ കുട്ടിയെയും ഒപ്പം കൂട്ടി ഓട്ടോറിക്ഷയിൽ വീട്ടിലേക്ക് പോകും വഴിയാണ് ഈ ദാരുണമായ അപകടമുണ്ടാവുകയും ഈ കുട്ടി മരണപ്പെടുകയും ചെയ്തത്. വിജയകുമാർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.